ആ, അങ്ങനെ ആ, എന്താ പറയാ, പോവും, എല്ലാരെയും ഒന്നും കൂടി കാണണം. അങ്ങനെ അത്രേ അത്രേ ഉള്ളൂ.
ഇപ്പോ ആ, നേരത്തെ ആ, പോയി പുറത്തിറങ്ങിയ ആളെന്ന സ്ഥിതിക്ക് ആര് ആര് കപ്പടിക്കാനാണ് ഒരു ചാൻസ്?
ചാൻസ് ആരാന്നുള്ള അറിയില്ല, because unpredictable ആണല്ലോ.
അതെ.
അപ്പോ അപ്പം ആ, അത് ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും. ആ, ആരായാലും എനിക്ക് ആ, ഞാൻ ഹാപ്പിയാണ്, ആരായാലും ഹാപ്പിയാണ്. പിന്നെ പ്രത്യേകിച്ച് ഒരാളൊന്നും
ജാസ്മിനെ വിന്നറാക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. ഇല്ല ഇല്ല, അങ്ങനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഉം.
ഒരു
കാരണം ഇത് ജനവൃദ്ധി പ്രകാരം നടക്കുന്ന ഒരു ഷോ ആണ്. Because Endemol Shine അതൊക്കെ വോട്ടിംഗ് എങ്ങനെയാണോ കറക്റ്റ് അത് ബേസ് ചെയ്തിട്ടാണ്. അപ്പം നമ്മൾ ചിലപ്പം പുറമേ കമന്റ്സ് ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് തോന്നും ആഹ് ചിലപ്പം അവർക്ക് കിട്ടില്ല. പക്ഷെ അവർക്ക് അത്രയും ഹേറ്റേഴ്സ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ ഫാൻ ബേസും ഉണ്ടാവും. നമ്മൾ ഹേറ്ററിന്റെ അളവ് നോക്കണ്ട, അതിനേക്കാൾ കൂടുതൽ ഫാൻ ബേസ് ഉണ്ടെങ്കിലോ. സോ ആ കാരണം കൊണ്ട് ചിലപ്പം ജയിക്കാം.
ഇപ്പോ ആ, norah ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ കമന്റ്സ് കമന്റ് ചെയ്യുന്നുണ്ട് മോൺസ്റ്റർ എന്ന്. അതായത് ഒറ്റയ്ക്ക് കളിച്ച ഒരാൾ, ഡിഫ വളരെ ഡിഫറെന്റ് ആയിട്ട് കളിച്ച ഒരാളെന്ന് നിലയ്ക്ക് അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഗെയിം വന്നത്?
ഓക്കെ ഓക്കെ അത് അങ്ങനെ വന്നത് എന്താ വെച്ചാല് അത് അതൊക്കെ അങ്ങനെ വന്നത് എങ്ങനെയാണെന്ന് എനിക്ക് അറിയൂല. ഞാൻ ആ, അവിടെ ചെന്ന സമയത്താണെങ്കിലും പലപ്പോഴും സംസാരിക്കുന്ന സമയത്ത് അവർക്കൊക്കെ ആ, എന്താ പറയാ, അത് അക്സെപ്റ്റ് ചെയ്യാനും ഇതാക്കാനും ഭയങ്കര ഒരു ടൈം എടുത്തിട്ടുണ്ടായിരുന്നു അവരൊക്കെ. അവര് എന്തെങ്കിലും പറയുമ്പം ഇതൊക്കെ ക്യാമ്പസ് സ്പേസിനാണോ എന്നൊക്കെ ചോദിക്കുമ്പം എനിക്ക് പിന്നെ അപ്രോച്ച് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പൊ പിന്നെ ഞാൻ ആ, ആളുകളിലേക്ക് അപ്രോച്ച് ചെയ്യാതെ ഞാൻ എന്തിനാണോ വന്നത് അത് കംപ്ലീറ്റ് ചെയ്യണം എന്ന് വിചാരിച്ച് ഞാൻ ഗെയിം കളിച്ചോണ്ടേയിരുന്നു.
ആ ഒറ്റയ്ക്ക് കളിച്ചത് വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ ഇപ്പോൾ ഉണ്ട്.
അല്ല, ഒരിക്കലുമില്ല. പിന്നെ എനിക്ക് ആ, എന്താ പറയാ, ഒരാൾ ഡിപ്പെൻഡ് ചെയ്യാന്നുള്ളത് അത്ര ഇഷ്ടമല്ലാത്തൊരു ക്യാരക്ടർ ടൈപ്പാണ്. ഒരാൾ ടീം വർക്കിലൊന്നും പെടൂല എന്നല്ല, ഡിപ്പെൻഡൻസി ഭയങ്കര കുറവാണ്.
ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ജാസ്മിൻ പറയുന്നുണ്ട്, ജാസ്മിൻ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പോൾ norah അടുത്തേക്ക് പോയി. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ഇങ്ങനെ norah നിൽക്കണ്ട, പിന്നെ ശ്രീതു ആ, നിന്നാ മതി. അ- അങ്ങനെ ഒരു സംഭവം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും ജാസ്മിൻ അങ്ങനെ മുഖത്ത് നോക്കി പറഞ്ഞു?
ആ അല്ല, അത് അത് എന്താ പറയാ, അവിടെ നിൽക്കുന്ന സമയത്തില്ലേ, ഇപ്പം ഞാൻ ഇവിടെ വന്ന ടൈമില് ചില ആ, എന്താ പറയാ, അടിയും ഫൈറ്റും കാണുന്ന സമയത്ത് എനിക്ക് തന്നെ ചിരി വരാറുണ്ട്, ഞാൻ എന്താ ഇത് കാട്ടിക്കൂട്ടിയത് നോക്കിയിട്ട്. പക്ഷെ ആ ഒരു വീട്ടിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഡിഫറെന്റ് ലെവൽ ഓഫ് പ്രഷർ ഉണ്ടാവുക. അപ്പൊ ആ ഒരു പ്രഷറിൽ ചിലപ്പോ അങ്ങനെ പറയുന്നതായിരിക്കും, ഇതാക്കുന്നതായിരിക്കും. അല്ലാതെ അത് വലിയൊരു കാര്യമായിട്ട് അങ്ങനൊന്നുമില്ല. അല്ലാതെ ഒരു ടൈം ഉണ്ടാവും. ഞങ്ങള് ഏഹ്, ഇപ്പം ഈ- ഇങ്ങനെ ഈ ഫെസ്റ്റിവൽസ് ഒക്കെ ഉണ്ടാവില്ലേ, ഈദ് കാര്യങ്ങള്, അതൊക്കെ ഞങ്ങൾ എല്ലാരും ഭയങ്കരമായിട്ട് ഒരുമിച്ച് നിന്ന് അങ്ങനെ. പിന്നെ അഭിപ്രായം ചോദിക്കുമ്പോ നമ്മൾ അഭിപ്രായം പറയും. അതിങ്ങനെ ഒരു എന്തെങ്കിലും പറയാ അങ്ങനെ ഇങ്ങനെ ഒരു മിനിറ്റ്.
ആ.
ഹലോ.